നമസ്കാരം, Malayali Vartha സ്വാഗതം. bahrain സന്ദർശിക്കുന്ന മുഖ്യമന്ത്രി pinarayi വിജയന് 8ന്റെ പണി കിട്ടും. കാരണം ഇങ്ങ് കേരളത്തിലേക്ക് തിരിച്ചു വരാമെന്ന് കരുതി കഴിഞ്ഞാൽ കേരളത്തിൽ ശബരിമല സ്വർണ്ണപ്പാളി വിഷയവുമായി ബന്ധപ്പെട്ട മുഖ്യപ്രതിയെ അറസ്റ്റ് ചെയ്തു. പ്രതിയിൽ നിന്നും ചില നിർണായക വിവരങ്ങൾ ലഭിച്ചു. ആ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ചിലരെ കൂടി അറസ്റ്റ് ചെയ്യാനുണ്ട് എന്ന ഭയത്തിലാണ് മുഖ്യമന്ത്രി. പ്രവാസികൾക്കിടയിലേക്ക് ചെല്ലാമെന്ന് കരുതി കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട പ്രവാസി സംഘടനകൾ ആരും തന്നെ മുഖ്യമന്ത്രിയെ കാണാനേ താല്പര്യം പ്രകടിപ്പിക്കുന്നില്ല, മുഖ്യമന്ത്രിയുടെ പരിപാടിയിൽ പങ്കെടുക്കില്ല എന്നും വ്യക്തമാക്കിയിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ മുഖ്യമന്ത്രി pinarayi വിജയന്റെ ഈ ഗൾഫ് സന്ദർശനം CPM-ന്റെ ഒരു പരിപാടിയായി മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നാണ് വ്യക്തമാകുന്നത്. bahrain സന്ദർശിക്കുന്ന മുഖ്യമന്ത്രി pinarayi വിജയന്റെ പൊതുസമ്മേളനത്തിൽ നിന്ന് വിട്ടുനിൽക്കുമെന്ന് bahrain OICC ദേശീയ കമ്മിറ്റി വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. 2017 ഫെബ്രുവരി 9, 10, 11 തീയതികളിൽ സന്ദർശനം നടത്തിയ വേളയിൽ രാഷ്ട്രീയ വ്യത്യാസം മറന്ന എല്ലാ പ്രവാസികളും അദ്ദേഹത്തെ കാണാനും എത്തി, കേൾക്കാനും എത്തിയിരുന്നു. പക്ഷേ അന്ന് നടത്തിയ ഒരു പ്രഖ്യാപനം പോലും 8 വർഷം കഴിഞ്ഞിട്ടും നടപ്പിലാക്കാൻ ഒരു ചെറുവിരൽ പോലും അനക്കാത്ത മുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ പുതിയ പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകാനാണ് പ്രവാസ ലോകത്തേക്ക് എത്തുന്നത് എന്നും OICC കുറ്റപ്പെടുത്തി. അതായത് സത്യസന്ധമായി അവർ കാര്യങ്ങൾ വ്യക്തമാക്കിയെന്ന് സാരം. തൊഴിൽ നഷ്ടപ്പെട്ടാൽ 6 മാസത്തെ ശമ്പളം താൽക്കാലിക സുരക്ഷ എന്ന നിലയിൽ വിതരണം ചെയ്യും. പ്രായമായവർക്കും ശാരീരിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് സ്പെഷ്യൽ പെൻഷൻ അനുവദിക്കും. നല്ല നിലയിൽ ജോലി ചെയ്തു വരുന്നവർക്ക് ജോലി നഷ്ടപ്പെട്ടാൽ ജോബ് പോർട്ടൽ ആരംഭിച്ചുകൊണ്ട് നല്ല രീതിയിൽ അവരെ പുനരധിവസിപ്പിക്കുകയും അതിനുവേണ്ട നടപടികളും തുടരും. മലയാളം പഠിപ്പിക്കുന്ന നല്ല രീതിയിൽ നടത്താവുന്നതുമായ കേരള പബ്ലിക് സ്കൂളുകൾ, പോളിടെക്നിക് എഞ്ചിനീയറിംഗ് കോളേജുകൾ തുടങ്ങിയവ വിദേശ രാജ്യങ്ങളിൽ ആരംഭിക്കും. ഒറ്റയ്ക്ക് താമസിച്ച് ജോലി ചെയ്യുന്ന സ്ത്രീ തൊഴിലാളികൾക്ക് ഹോസ്റ്റൽ സൗകര്യം ലഭ്യമാക്കും. വിദേശ രാജ്യങ്ങളിലെ തൊഴിലാളികൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം വലിയ തുക വാടക നൽകിയുള്ള താമസമാണ്. അതിന് പരിഹാരമായി കുറഞ്ഞ വാടകയ്ക്ക് താമസിക്കാൻ പറ്റുന്ന കുടുംബ നഗരങ്ങൾ എന്ന പേരിൽ പൊതു സ്വകാര്യ സഹകരണത്തോടെ സ്പെഷ്യൽ ടൗൺഷിപ്പ് ആരംഭിക്കും. പ്രവാസികൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്നത് വിദേശ രാജ്യങ്ങളിൽ നല്ല ചികിത്സ ലഭിക്കുന്നില്ല എന്നതാണ്. അതിന് പരിഹാരമായി ജനകീയ ക്ലിനിക്കുകൾ വിദേശ രാജ്യങ്ങളിൽ ആരംഭിക്കുമെന്ന് തുടങ്ങി കേട്ടാൽ കാതുകൾക്ക് ഇമ്പം തോന്നുന്ന നിരവധി പ്രഖ്യാപനങ്ങൾ നടത്തിയാണ് മുഖ്യമന്ത്രി അന്ന് പടിയിറങ്ങിയത്. അതിനുശേഷം കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രഖ്യാപിച്ച പ്രവാസി പെൻഷൻ 5000 രൂപയാക്കും എന്നതുപോലും ജലരേഖയായി മാത്രമായി, അതായത് വെള്ളത്തിൽ വരച്ച വരയായി മാത്രം നിൽക്കുന്നു എന്ന് സാരം. ഇപ്പോൾ പ്രവാസികളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഹെൽത്ത് ഇൻഷുറൻസ് പ്രഖ്യാപിക്കുകയുണ്ടായി. ഇതിൽ സർക്കാരിന്റെ വിഹിതം എത്രയാണെന്നും മറ്റ് ഇൻഷുറൻസുകൾ പോലെ ചേർന്ന് ഒരു വർഷം കാലത്തിനുള്ളിൽ ചികിത്സയ്ക്ക് പണമൊന്നും ഉപയോഗിച്ചില്ല എങ്കിൽ അടുത്ത വർഷങ്ങളിൽ ആ തുക ഉപയോഗിക്കാൻ സാധിക്കുമോ? ഒരു വർഷം ഇൻഷുറൻസ് തുക ഒന്നും ഉപയോഗിച്ചില്ല എങ്കിൽ അടുത്ത വർഷം പ്രീമിയം തുക കുറയുമോ? പെൻഷൻ വാങ്ങുന്ന എല്ലാ പ്രവാസികൾക്കും ഈ പദ്ധതിയുടെ ഗുണം ലഭിക്കുമോ തുടങ്ങി നിരവധി സംശയങ്ങൾ പ്രവാസികൾക്ക് ഇപ്പോൾ തന്നെയുണ്ട്. ഇവർക്ക് എല്ലാം കൃത്യമായ മറുപടി മുഖ്യമന്ത്രിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതായി OICC ദേശീയ president Gafoor Unnikulam, working president Bobby Parayil, general secretary Manu Mathew എന്നിവർ അഭിപ്രായപ്പെട്ടു. ഈ ഗഫൂർ ഉണ്ണിക്കുളവും അതുപോലെ തന്നെ OICC പ്രസിഡന്റുമാണ് ഈ വാർത്താക്കുറിപ്പ് ഇറക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് bahrain സന്ദർശനം ബഹിഷ്കരിക്കാൻ തീരുമാനിച്ച് KMCCM രംഗത്തെത്തിയിട്ടുണ്ട്. കേരള മുഖ്യമന്ത്രി pinarayi വിജയൻ ഈ മാസം നടത്തുന്ന bahrain സന്ദർശനം തീർത്തും രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുള്ളതാണ് എന്ന് bahrain KMCC കുറ്റപ്പെടുത്തി. തൊട്ടടുത്ത മാസം നടക്കാനിരിക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ലാക്കാക്കി പ്രവാസികളെ വഞ്ചിക്കാൻ വേണ്ടിയുള്ളത് മാത്രമാണ് ഈ bahrain വിസിറ്റിംഗ്. bahrain ഇന്ത്യ നയതന്ത്ര ബന്ധങ്ങൾ ദൃഢമാക്കാനുള്ള ഗൂഢാലോചനകൾ കാര്യമായി ഒന്നും ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ലാത്ത സ്ഥിതിക്ക് ഭരണ നേട്ടങ്ങൾ എന്ന പേരിൽ ഇതുവരെ നടപ്പിൽ വരുത്താത്ത വാഗ്ദാനങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിച്ചു. പ്രവാസി സമൂഹത്തെ പറ്റിക്കാനുള്ള കുതന്ത്രമാണ് ഇതെന്ന് സമൂഹം തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ UDF നേതൃത്വം കൂടിയാലോചിച്ചാണ് മുഖ്യമന്ത്രിയുടെ bahrain ഇലെ പരിപാടിയുമായി സഹകരിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചത്. ഈ തീരുമാനത്തെ bahrain ഇലെ UDF അനുകൂല സംഘടനകൾ ഒറ്റക്കെട്ടായി സ്വാഗതം ചെയ്യുന്നതായി KMCC Bahrain president Habib റഹ്മാനും ജനറൽ സെക്രട്ടറി ഷംസുദ്ദീനും വെളിപ്പെടുത്തിയിട്ടുണ്ട്. പ്രവാസികൾക്ക് വേണ്ടി പ്രഖ്യാപിക്കപ്പെട്ട പദ്ധതികളെല്ലാം വെള്ളത്തിലെഴുതിയതുപോലെയാണ് എന്നും pinarayi സർക്കാരിന്റെ കാലത്ത് അതൊന്നും നടക്കാൻ പോകുന്നില്ല എന്നും വ്യക്തമാക്കി തന്നതിന് നന്ദി. ജോലി നഷ്ടപ്പെട്ട നാട്ടിൽ തിരിച്ചെത്തുന്ന പ്രവാസികൾക്ക് വാഗ്ദാനം ചെയ്ത 6 മാസത്തെ ശമ്പളം മലർപ്പൊടിക്കാരന്റെ സ്വപ്നം പോലെ അവശേഷിക്കുകയാണ്. പ്രവാസികളുടെ പെൻഷൻ 5000 രൂപ ആക്കാമെന്ന പ്രകടന പത്രികയിലെ വാഗ്ദാനം ഇതുവരെ നടപ്പിലാക്കിയിട്ടുമില്ല. പ്രവാസികളിൽ നിന്ന് മാസാമാസം അടച്ചതിനു ശേഷം 60 വയസ്സ് കഴിഞ്ഞാൽ കൊടുക്കേണ്ടിയിരുന്ന ക്ഷേമ പെൻഷൻ പോലും അവതാളത്തിലായിരിക്കുകയാണ്. രോഗചികിത്സയ്ക്ക് മാറ്റുമായി ഉപയോഗിക്കുന്ന ഈ പെൻഷൻ കൃത്യമായി കിട്ടാത്ത അവസ്ഥയാണ് ഇപ്പോൾ. നാട്ടിൽ വിശ്രമ ജീവിതം കഴിയുന്ന മുൻകാല പ്രവാസികൾക്ക് ഇത് വലിയ പ്രയാസം സൃഷ്ടിക്കുകയാണ്. പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിൽ തിരിച്ചെത്തുന്നവർക്ക് ബിസിനസ് സംരംഭങ്ങളും കച്ചവടങ്ങളും തുടങ്ങാൻ ശ്രമിക്കുന്നവർക്ക് ഉദ്യോഗസ്ഥലത്തിൽ നിന്ന് കൊടിയ അവഗണനയും വിവേചനവുമാണ് അനുഭവിക്കേണ്ടി വരുന്നത്. സർക്കാർ ആനുകൂല്യങ്ങളുടെ പട്ടികയിൽ നിന്നെല്ലാം ഒഴിവാക്കപ്പെടുന്ന പ്രവാസികളും കുടുംബവും കേരളം കെട്ടിപ്പടുക്കാൻ ചെയ്യുന്ന സേവനങ്ങൾ സർക്കാർ ബോധപൂർവ്വം വിസമ്മതിക്കുന്നുമുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ വിദേശ നാണയം നാട്ടിലേക്ക് എത്തിക്കുന്ന പ്രവാസി മലയാളികളെ കേന്ദ്രവും കേരളവും സ്ഥിരമായി അവഗണിക്കുകയാണെന്നും ഇത്തരം കാര്യങ്ങളിലൊക്കെ കൊടിയ അനാസ്ഥയാണ് pinarayi സർക്കാരിന്റേതെന്നും ഇതെല്ലാം മറച്ചുവെച്ച് പുതിയ വാഗ്ദാനങ്ങളുമായി പ്രവാസി സമൂഹത്തേക്ക് പറ്റിക്കാനായി ഇവർ എത്തുന്നത് എന്തിനു വേണ്ടിയാണ് എന്നും അത് തങ്ങൾ തിരിച്ചറിഞ്ഞു എന്നും പ്രവാസികൾ ഒന്നടങ്കം പറയുകയാണ്. 2017 മുഖ്യമന്ത്രിയുടെ bahrain സന്ദർശനത്തിൽ പ്രവാസി സമൂഹത്തെ സാക്ഷിയാക്കി നൽകിയിട്ടുള്ള ഉറപ്പുകളൊന്നും നടപ്പാക്കിയിട്ടില്ലെന്നും ഇത്തരത്തിൽ അദ്ദേഹത്തെ ഓർമ്മപ്പെടുത്തുകയാണ് എന്നും പറയുകയാണ് അവർ. 2017 പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പെൻഷനെ പിടിച്ചിട്ടാണ് പ്രവാസികളെ മുന്നോട്ട് കൊണ്ടുപോയത്. അതായത് bahrain ഇൽ കേരള പബ്ലിക് സ്കൂൾ സ്ഥാപിക്കും, എഞ്ചിനീയറിംഗ് കോളേജ് സ്ഥാപിക്കും, കേരളത്തിൽ bahrain ഇന്റെ പേരിൽ സാംസ്കാരിക നിലയം സ്ഥാപിക്കും, കേരളത്തിൽ ബഹ്റൈനികൾക്ക് കുറഞ്ഞ ചിലവിൽ ചികിത്സാ സൗകര്യം ഒരുക്കും, bahrain ഇൽ കേരള ക്ലിനിക്ക് സ്ഥാപിക്കും തുടങ്ങിയവയൊക്കെയായിരുന്നു ആ വാഗ്ദാനങ്ങൾ. പക്ഷേ ആ വാഗ്ദാനങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മലർപ്പൊടിക്കാരന്റെ സ്വപ്നം മാത്രമായി അത് അവശേഷിക്കുകയാണ്. ഇപ്പോഴത്തെ യാത്ര അത് പൂർണ്ണമായും പ്രവാസികൾ തച്ചുടച്ചു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.